വാസ്തുഭയം ഈ ഒരു ടേം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. നമുക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വാസ്തുഭയം എന്നൊന്നുണ്ടോ? ഈ വാസ്തുഭയം എന്ന് പറയുന്നത് ഇപ്പം ഈ കൂടുതലും വിശ്വാസമില്ലാത്ത ആൾക്കാർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു പദമാണ് ഈ വാസ്തുഭയം. ഈ വാസ്തുവിൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഭയം കൊണ്ടാണ് എന്ന് ആണ് അവർ ചിന്തിക്കുന്നത്. ശരിക്കും അത് മാത്രമാണോ? ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്നാണ് ഈ വിഷയം സംസാരിക്കുന്നത്. കാര്യം ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ചേഞ്ചുകൾ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വാസ്തു വാസ്തു എന്ന് പറയുന്ന മഹത്തായ ദിവ്യമായ ദൈവപ്രോക്തമായ ആ ശാസ്ത്രം ഉപയോഗിച്ച് എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് പലർക്കും അത് ഉപയോഗിച്ചത് ഓരോരോ ഘട്ടങ്ങളിലാണ്. ഈ ഘട്ടങ്ങളെന്ന് വെച്ചാൽ ആദ്യമേ വന്നിട്ട് പറയും ഡിസൈനിൽ നമുക്ക് വാസ്തുശാസ്ത്രം ഉപയോഗിച്ച് വാസ്തു പ്രകാരം തന്നെ ആയിരിക്കണേ സർ പ്ലാൻ എന്ന് പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. ചില ആളുകളോട് ഞാൻ പറയും നമുക്ക് വാസ്തുശാസ്ത്രപരമായിട്ട് തന്നെ ചെയ്യണം, അതിൻ്റെ ബെനിഫിറ്റ് ഇതൊക്കെയാണ്. പിന്നെ സംഭവം ചിലപ്പോൾ പ്ലാനിങ് ഫ്രീഡത്തിനെ അത് ബാധിക്കുന്നു എന്ന് പലരും പറയും. കാരണം നമുക്ക് തോന്നും പോലെ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് അത് കുറച്ചൊരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നതുകൊണ്ട് പലരും വിചാരിക്കുന്നത് അതിൽ ഒരു പ്രയാസമുണ്ടെന്ന് വിചാരിക്കും. ഈ പ്രയാസം എന്ന് പറയുന്നത് നമ്മൾ വ്യക്തമായൊരു പ്ലാനിങ് പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ആരുടെ സങ്കല്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഇത് ജസ്റ്റ് ഒരു പൊസിഷൻ മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു കളിയല്ല. അതിന് കണക്കുകളുണ്ട്, അതിന് അതിൻ്റെ യഥാ യഥാവിധികളുണ്ട്. അതിനിപ്പോൾ ഗ്രഹത്തിനെ ഒരു ആത്മാവുള്ള വസ്തുവായിട്ട് കാണുക, അല്ലെങ്കിൽ ജീവനായിട്ട് കണ്ടുകൊണ്ട് അതിലേക്ക് വാസ്തു അപ്ലൈ ചെയ്യുന്ന ചില പ്രിൻസിപ്പിൾസാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇപ്പം നം ഞാൻ എപ്പോഴും പറയും, ഇപ്പോൾ സ്പേസും സോളും, ഒരു ഒരു സ്പേസിനൊരു സോള് കിട്ടിയാൽ, അതായത് ഒരു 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 സ്പേസിനൊരു സ്പേസിനൊരു ആത്മാവ് ഉണ്ടാവുകയാണെങ്കിൽ അത് വാസ്തുപരമായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാര്യമാണെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഈ ആത്മാവ് ഉണ്ടാകുന്നത്? ആത്മാവ് ഉണ്ടെന്ന് എനർജിയുടെ ഒരു ഫ്ലോ. ഈ എനർജി എന്നുള്ള വാക്ക് പോലും പലരും തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പോൾ എനർജി എന്ന് പറയുന്നത് ഇപ്പം ഇപ്പം ക്രിയേറ്റഡ് നോ ഡിസ്ട്രോയിഡ് എന്ന് നമ്മൾ പറയും. അപ്പോൾ എനർജി അങ്ങനെ നമ്മൾ പറയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? എനർജി എന്ന് പറയുന്നത് അവിടെ ഉള്ളൊരു കാര്യം, ഒരിക്കലും സൃഷ്ടിക്കപ്പെടുന്നൊരു കാര്യമല്ല. സയൻറ്റിഫിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ എനർജി എന്ന് പറയുന്നത് ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് മാത്രം മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് എനർജി. അതിനപ്പുറത്തേക്ക് ഊർജ്ജം എന്ന് പറയുന്നത് സൃഷ്ടിക്കാൻ പറ്റില്ല എന്നാണ് സയൻസ് പറയുന്നത്.
അപ്പോൾ ഈ ഊർജം സൃഷ്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെയാണ് വാസ്തുശാസ്ത്ര പ്രകാരം ഊർജം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വാസ്തുശാസ്ത്ര പ്രകാരം ഊർജം സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്, ഊർജ്ജ പ്രവാഹത്തിനെ കൃത്യതയോടുകൂടി നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഊർജ്ജ പ്രവാഹം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ പ്രാണശക്തി അല്ലെങ്കിൽ ജീവശക്തി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇത് കൃത്യമായിട്ട് വീട്ടിലൂടെ പ്രവഹിക്കുക എന്നുള്ള ഒരു ചാനൽ, കൃത്യമായിട്ട് അതിന് പ്രവഹിക്കാനുള്ള ചാനൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ. പലപ്പോഴും പലരും ഡിസൈൻ ആസ്പെക്റ്റിൽ ചിന്തിക്കുമ്പോഴത്തേക്കും പറയാം ബാത്റൂം കറക്റ്റ് പൊസിഷനിലായാൽ മാത്രം മതിയല്ലോ, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് കറക്റ്റ് പൊസിഷനായാൽ മതിയല്ലോ, അല്ലെങ്കിൽ കിണർ മാത്രം കറക്റ്റ് പൊസിഷൻ, എല്ലാത്തിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് വാസ്തുവിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ കിണർ നല്ല ചില കാര്യങ്ങൾ വളരെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ പറയും. പെട്ടെന്ന് ഇമ്മീഡിയറ്റ്ലി വാസ്തു റിസൾട്ട് വരുന്ന ചില കാര്യങ്ങളാണ് കിണർ, സെപ്റ്റിക് ടാങ്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ടോയ്ലറ്റിൻ്റെ പൊസിഷൻ, ഇതെല്ലാം പെട്ടെന്നൊരു ചേഞ്ച് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾക്ക് സ്വാധീനം ഉണ്ടാവാതിരിക്കും. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, വാസ്തു എല്ലാവരെയും ഒരേപോലെയാണോ ബാധിക്കുന്നത്? ഇതൊരു വളരെ ടാക്റ്റിക്കലായിട്ടൊരു ക്വസ്റ്റ്യനാണ്, അതായത് നയപരമായിട്ടുള്ള ക്വസ്റ്റ്യൻ. ചിലർ ചോദിക്കുന്നത്, അത് ഈ ശാസ്ത്രത്തിനെ വിമർശിക്കാൻ വേണ്ടി ചിലർ ചോദിക്കുന്നൊരു കോമൺ ചോദ്യമാണ്. വാസ്തു ചില സ്ഥലങ്ങളിൽ വാസ്തു ബാധിക്കുന്നു, ചില സ്ഥലങ്ങളിൽ ഞാൻ ചില ചില വാസ്തു വിഷയങ്ങൾ ചില വീടുകളിൽ കണ്ടെത്തുമ്പോൾ ചിലർ പറയാറുണ്ട്, ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ അവർ വളരെ ഉന്നതിയിലൊക്കെ പോയതാണ്, പിന്നെ എന്താണ് സാർ ഇവിടുത്തെ വാസ്തു മോശം എന്ന് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കാര്യം അവരെ അത് ബാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ അവർക്കത് ഗുണമായിട്ട് വന്നിട്ടുണ്ടല്ലോ. ചില മോശം വാസ്തു പ്രിൻസിപ്പിൾസിൽ വച്ചിരിക്കുന്ന വീടുകളിൽ പോലും പലരും പണക്കാരായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. പണം പണം മാത്രമല്ലല്ലോ ഒരു ജീവിതത്തിൽ, പണം മാത്രമല്ല സക്സസ്, പക്ഷേ പണത്തിൻ്റെ ആംഗിളിലാണ് കൂടുതൽ തോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവരെ ഫ്ലറിഷ് മോഡൽ ജീവിക്കുന്നല്ലോ, അവർ ഇത്രയും സമ്പാദ്യം ഉണ്ടാക്കി, ഇതെല്ലാം ആ വീട്ടിൽ നിന്ന് തന്നെയാണ്, അപ്പം അതുകൊണ്ട് ഞാൻ ആ വീട് വാങ്ങിയാൽ എനിക്കും അതുപോലെ കിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. വീട് വാങ്ങാനൊക്കെ പോകുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ള, അതിന് ഞാൻ എൻ്റെ ആദ്യകാല വീഡിയോയിലൊക്കെ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യകാല വീഡിയോയിൽ ഞാൻ പറഞ്ഞ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം സബ്ജക്റ്റുകൾ വീണ്ടും ഞാൻ റീവിസിറ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് വാസ്തു എന്ന് പറയുന്നത് നമ്മുടെ വാസ്തുവിൻ്റെ എഫക്റ്റ് ഒരാളെ തേടിയെത്തുന്നത് ആ ആളുടെ കർമ്മഫലം പോലിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കർമ്മഫലം ഒരുപാട് കാര്യങ്ങൾ, ജ്യോതിഷപരമായിട്ടുള്ള അയാളുടെ അവസ്ഥ, അയാളുടെ ഗ്രഹനില, ഇതെല്ലാം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഇതിൽ. പക്ഷെ നമുക്കപ്പോൾ എന്തുകൊണ്ട് നമ്മൾ വാസ്തു ഇങ്ങനെ ചെയ്യുന്നു? വാസ്തു ചെയ്താൽ ആ വാസ്തു പ്രകാരം കൃത്യമായിട്ടുള്ള ഒരു ഡിഫക്റ്റ് അല്ലെങ്കിൽ ഒരു എഫക്റ്റ് അവിടെ വരാൻ നമ്മൾ അനുവദിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ചില സ്പേസുകളിൽ നമ്മളിരിക്കുമ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഓരോ മുറികളിൽ പോയിരുന്ന് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഞാൻ നിസ്സാരമായിട്ട് പറയാം, ഒരു നിസ്സാരമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷണത്തിനെ പറ്റി പറയാം. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഓരോ മുറിയിലും പോയിരുന്നിട്ട് ഒരേ മാനസികാവസ്ഥയാണോ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നോക്കിയാൽ മതി. ഓരോ മുറികളിലും പോകുമ്പോൾ നമ്മളിൽ ചേഞ്ചുകൾ വരുന്നുണ്ട്. ആ ആ അറ്റ്മോസ്ഫിയറിൻ്റെ അല്ലെങ്കിൽ ആ സ്പേസ് നിങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചേഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ കടൽ തീരത്ത് പോയി നിൽക്കുമ്പോൾ, കടലിനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആയിരിക്കില്ല നമ്മളൊരു കുന്നിൽ പോയി കുന്നിൻ്റെ മുകളിൽ പോയി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് ഇതെല്ലാം ഒരു ഈ പരിസരം, സ്പേസ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ഒരാളിൽ ഉണ്ടാക്കുന്ന സൈക്കോളജിക്കലായിട്ടുള്ള ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുത്. അന്ന് ഗവേഷണങ്ങൾ നടത്തുമ്പോൾ ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ ത്രൂ ഔട്ട് കൺസിസ്റ്റൻ്റായിട്ട് നല്ല രീതിയിൽ എങ്ങനെ നിലനിർത്താം, ഒരു സ്പേസിൽ എങ്ങനെ നിലനിർത്താം എന്നുള്ളതിൻ്റെ കാര്യം പല പല സ്പേസിൽ ഓരോ മുറികൾക്കും ഓരോ ഫങ്ഷനാണ്. കിച്ചൺ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നു, ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നു, ഡ്രോയിങ് റൂം ഗസ്റ്റ് ആളുകൾ വന്നിരിക്കാൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ കിടക്കാൻ ബെഡ്റൂം ഉപയോഗിക്കുന്നു, ബാത്റൂം നമ്മൾ ടോയ്ലറ്റ് ടോയ്ലറ്റിനായിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചെന്നെത്തുന്നത് ഓരോരോ ഓരോരോ ഫങ്ഷന് വേണ്ടിയിട്ടാണ്. ആ സമയങ്ങളിൽ നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ തന്നെ അറിയാതെ ആ സ്പേസ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ എങ്ങനെ ഒരു ബെറ്റർ ഇൻഫ്ലുവൻസ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ബെറ്റർ പ്രോഗ്രസ് നമ്മൾക്ക്, നമ്മൾ എന്ന് പറയുന്ന വ്യക്തി, നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങളപ്പം നിങ്ങൾ നിങ്ങളെന്ന വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഞാനെന്ന വ്യക്തിയുണ്ടല്ലോ, ഈ വ്യക്തി എങ്ങനെയാണ് ഓരോ അവൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഓരോ അവൻ്റെ ഏറ്റവും ഹയർ ഫോം ഓഫ് റിസൾട്ടിൽ അവൻ്റെ കർമ്മത്തിനെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് വളരെ ഒരു വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണ്. ഇതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് ഉണ്ട്, ഇതിനകത്ത് ഫിലോസഫിക്കൽ ആസ്പെക്റ്റ് ഉണ്ട്, ഇതിനകത്ത് ടെക്നിക്കൽ ആസ്പെക്റ്റ് ഉണ്ട്, ആർക്കിടെക്ചറൽ ഇമ്പാക്റ്റ് ഉണ്ട്, എഞ്ചിനീയറിങ് മെക്കാനിക്സ് ഉണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്, ഫൗണ്ടേഷൻ എഞ്ചിനീയറിംഗ്, ഇതെല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു ഒരു വാസ്റ്റായിട്ടുള്ളൊരു സംഭവം. വാസ്തുവിനെ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയാൻ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഇത് ശാസ്ത്രമാണ്, ഇതൊരു ജീവിതചര്യയാണ്, ഇതൊരു സമൃദ്ധിയുടെ സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു ടൂളാണ് എന്നെപ്പോഴും പറയും. ഇല്ലെങ്കിൽ നമുക്ക് അപ്പോൾ ഇതിനൊരു ഭയത്തോടു കൂടി മാത്രം നേരിടുന്ന ആ മാനസികാവസ്ഥ കഴിയും. അപ്പോൾ എല്ലാം ഇപ്പോൾ ചിലരൊക്കെ ചില പ്ലോട്ടുകളൊക്കെ വാങ്ങിച്ച് പോയിട്ട് വന്നിട്ട് ആ പ്ലോട്ട് വാങ്ങിച്ച് പോയി പിന്നെയാണ് അറിഞ്ഞത് അതിൽ വാസ്തു പ്രശ്നമുണ്ടെന്ന്, അപ്പോൾ അതെങ്ങനെയെങ്കിലും ഡിസ്പോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം തെറ്റാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് നിയോഗപ്രകാരം ഒരു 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 വസ്തു കിട്ടിയെങ്കിൽ ആ വസ്തുവിൽ വാസ്തുശാസ്ത്രത്തിൽ അതിന് കൃത്യമായിട്ടുള്ള കോൺസെപ്റ്റുകളുണ്ട്. അതിനെ ബെറ്ററാക്കി എടുത്ത് ഒരു ബെറ്റർ സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള കോൺസെപ്റ്റ് വാസ്തുവിന് അനുവദിക്കുന്നുണ്ട്. ഭൂലക്ഷണം പറഞ്ഞിട്ട് ഭൂലക്ഷണം പ്രകാരമുള്ള വീടുകൾ മാത്രം സെലക്ട് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഇനിയുള്ള കാലത്ത് നമുക്ക് പറ്റണമെന്നില്ല. കാരണം അത്രത്തോളം സ്പേസിന് ഷോർട്ടേജ് ഉണ്ട്. പ്രത്യേകിച്ച് ആക്സസിബിലിറ്റി ഉള്ള സ്പേസുകൾക്ക് ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രായോഗികമായിട്ട് ഈ പുതിയ കാലത്തിൽ എങ്ങനെ വാസ്തുവിനെ നമ്മൾ അവതരിപ്പിക്കാം എന്നുള്ളതാണ് ഞാനൊക്കെ ശ്രമിക്കുന്നൊരു കാര്യം. ആ വാസ്തുവിൻ്റെ ഒരിക്കലും നമ്മൾ പുതിയ ആർക്കിടെക്ചറിൻ്റെ ബെറ്റർ വേർഷൻസിനെ നിരാകരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിലേക്ക് വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾസിനെ നമ്മൾ അപ്ലൈ ചെയ്യണം. അതെങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അതാണ്. അപ്പോൾ നമ്മൾ അത്തരം സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാസ്തുവിനെ ഉപയോഗിക്കുക. കൂടുതൽ കൂടുതൽ ഇതിനെ ഭയത്തോടു കൂടി നേരിടുന്ന ആ ഒരു സമീപനം നമ്മൾ മതിയാക്കുക. കാര്യം വാസ്തു എന്ന് പറയുന്ന എന്തോ ഒരു അസുരൻ ആക്രമിക്കാൻ കാത്തിരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് പലരും എൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഒരിക്കലും നിങ്ങളെ അങ്ങനെ വന്ന് വാസ്തു പിന്തുടർന്ന് നിങ്ങളെ ഇതിലേക്ക് കൊണ്ടുപോയി അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊരു സ്ഥലത്ത് വാസ്തു വിരുദ്ധതയായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ഇരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു വാസ്തു വിദഗ്ധൻ വന്നത് നോക്കി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് കൃത്യമായി ആളുകളെ, റൈറ്റ് ആളുകളെ നമ്മളത് സമീപിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു കൃത്യതയോട് കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ഒരിക്കലും വീട് വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്ന വിധികളിൽപ്പെട്ട ചില സ്ഥലങ്ങളിൽ നമ്മൾ നല്ല വീടുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അതിന് ആ വീട്ടിൽ കൃത്യമായി വാസ്തു നോക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ ലക്ഷണപ്രകാരം ഭൂമിക്ക് ഒരുപാട് പ്രശ്നങ്ങളവിടെ ഉണ്ടാകും എന്ന് വെച്ചാൽ അവിടെ ഡിസ്കാർഡ് ചെയ്യണമെന്നൊരിക്കലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. വർജ്യഭൂമി എന്നൊക്കെ പറയുന്നത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് വർജ്യഭൂമി എന്ന്. പക്ഷേ ഇനി അങ്ങനെ ഭൂമി വർജിക്കാൻ നമുക്ക് ഭൂമിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആ വർജ്യഭൂമിയുടെ കണ്ടീഷനെ നമ്മൾ കൃത്യമായി അവിടെ തന്നെ വാസ്തുവിൽ പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളെ കൃത്യമായി ചെയ്ത് നമ്മൾ ആ വർജ്യഭൂമിയെ നമുക്ക് അനുകൂലമായ ഭൂമിയാക്കി മാറ്റണം. അതിനൊരു അത് നമുക്കൊരു ഒരുതരം ഒരു യുദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാം, ആന്തരികമായിട്ടൊരു യുദ്ധമാണ്. കാര്യം എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ തന്നെ ബാക്കിലോട്ട് വലിക്കും ചില ശക്തികൾ, ഇത് ചെയ്യരുത് ചെയ്യരുത്. പക്ഷേ അത് നമ്മൾ ഭക്തിയോടുകൂടി അത് ദൈവത്തിൽ സമർപ്പിച്ച് നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.